ഇടപ്പള്ളി ബസ് റൂട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് ആർക്കിടെക്ചറൽ വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായിട്ടാണ്. പുക്കാട്ടുപടി ടൗണിലേക്ക് വെറും അറുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന ഇൻറ്റേർണൽ ടാറിംഗ് റോഡിന് അഭിമുഖമായി പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു പ്രകൃതിരമണീയ പശ്ചാത്തലത്തിലാണ് ഈ ഗംഭീര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് എണ്ണൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ ടാർ റോഡിൽ നിന്ന് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന മനോഹരങ്ങളായിട്ടുള്ള ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. കോബിൾ സ്റ്റോൺ പാകി മനോഹരമാക്കിയിരിക്കുന്ന ഈ കാർ പോർച്ചിൽ വലിയൊരു എസ് യു വിയും വീടിൻ്റെ സൈഡ് ഭാഗത്തായി ചെറിയൊരു വാഹനവും സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. Edappally Pukkattupadi main road bus സ്റ്റോപ്പിലേക്ക് വെറും മുന്നൂറ് മീറ്ററും പുക്കാട്ടുപടി ടൗണിലേക്ക് അറുന്നൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് ഒന്നേകാൽ കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് രണ്ട് കിലോമീറ്ററും കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിലേക്ക് മൂന്ന് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ആറ് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് ഏഴ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് എട്ട് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് പത്ത് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായിട്ടൊരു ബോക്സി കണ്ടംപററി സ്റ്റൈലിലാണ് വീടിൻ്റെ എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മുൻഭാഗത്തായി നാച്ചുറൽ സ്റ്റോൺ പാകിയ വളരെ വലിയൊരു ഭിത്തി നമുക്ക് കാണുവാനായി കഴിയും. നമുക്കിനി എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം.
ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ഡബിൾ ഹൈറ്റഡായി മനോഹരമായിട്ടാണ് ഈ ഭാഗം പ്രൗഢഗംഭീരമായി അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റ് തന്നെ നമുക്ക് കാണുവാനും കഴിയും. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം എട്ടോളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാകുന്ന സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യവുമാണ്. മനോഹരമായിട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ വീടിൻ്റെ ഉൾഭാഗത്തെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന രീതിയിൽ മനോഹരമായി സൗകര്യച്ചിരിക്കുന്ന ഭംഗിയുള്ള ഒരു പാഷ്യോയാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ആർക്കിടെക്ചറൽ ഭംഗി വിളിച്ചോതുന്ന തരത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഭംഗിയാർന്നിട്ടുള്ള വാഷ് കൗണ്ടർ ഭാഗത്തേക്കാണ്. വളരെ പ്രൗഢഗംഭീരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് പ്ലാന്റർ ബോക്സുകളും മനോഹരമായിട്ടുള്ള പ്ലാന്റുകളുമെല്ലാം വെച്ച് കൂടുതൽ ഭംഗിയുള്ളതാക്കിയിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ തീം ബേസ്ഡ് ആയിട്ടുള്ള വാർഡ്രോബുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഏതൊരു വലിയ റെഫ്രിജറേറ്ററിനെയും ഉൾക്കൊള്ളാൻ പാകത്തിൽ വിശാലമായിട്ടുള്ള ഒരു കബോർഡും നമുക്ക് ഈ ഭാഗത്ത് ഡെഡിക്കേറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഹുഡും ഹോബും ഉൾപ്പെടെ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ കിച്ചണിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള സെക്കൻഡറി കിച്ചണായി ഉപയോഗപ്പെടുത്താകുന്ന ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കുമാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. വീടിൻ്റെ ബെഡ്റൂമുകളിൽ രണ്ടെണ്ണം ഫുള്ളി ഫർണിഷ്ഡായി തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നതും. മനോഹരമായിട്ടുള്ള വാർഡ്രോബുകളും ബ്ലൈൻഡ്സുകളും അടക്കം നൽകി സെറ്റും കിടക്കയും എല്ലാം ഉൾപ്പെടെ നൽകിയിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ബാത്റൂമിലേക്കാണ് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ രാജകീയ പ്രൗഢി നൽകുന്ന രീതിയിലുള്ള ഒരു ആർക്കിടെക്ചറൽ ഡിസൈനിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമുകളിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ജാഗ്വാർ ആണ്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. മനോഹരമായിട്ടുള്ള സ്റ്റെയറുകളാണ് ഈ വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി ടഫ്ലങ് ഗ്ലാസും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തുക അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള വാൾപേപ്പറുകളും ഫോൾ സീലിംഗ് വർക്കുകളും കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്ന ഈ ഭാഗത്ത് ഭംഗിയാർന്നിട്ടുള്ള ഒരു ചെറിയ സ്റ്റഡി ഏരിയ ഭാഗവും നൽകപ്പെട്ടിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നമ്മൾ ആസ്വദിച്ച ഷാൻലിയറിൻ്റെ സമീപ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമുക്ക് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളുടെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. മനോഹരമായിട്ടുള്ള ഡിസൈൻ എല്ലാ ഭാഗത്തും ഈ വീട്ടിൽ നൽകുവാൻ ബിൽഡർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്.
വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിന് സമാനമായ രീതിയിൽ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വാർഡ്രോബുകളും ധാരാളം സ്റ്റോറേജ് സ്പേസും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നമുക്ക് കാണുവാനായി കഴിയും. ബെഡ്റൂമിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഒരു കുട്ടി ബാൽക്കണിയും ഈ ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നു. സ്ലൈഡിംഗ് ഡോറുകൾ നൽകപ്പെട്ടിരിക്കുന്ന ഇവിടെ നിന്ന് നേരെ പ്രവേശിക്കുക ഗ്രൗണ്ട് ഫ്ലോറിലെ കണ്ടതുപോലെയുള്ള സമാനമായ രീതിയിലുള്ള ബാത്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുക വീട്ടിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. സെമി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഒരു സൈഡ് വിൻഡോയും ബേ വിൻഡോയും അടക്കം നൽകി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ മൂന്നാമത്തെ ബെഡ്റൂം ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. എല്ലാ ബാത്റൂമുകളിലും ഗ്ലാസ് പാർട്ടീഷനുകൾ അടക്കം നൽകി ഡ്രൈ വെറ്റ് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗവും ബാൽക്കണി ഭാഗവുമാണ് ഇനി നമുക്ക് കാണുവാനായി അവശേഷിക്കുന്നത്. ERNAKULAM ജില്ലയിൽ ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ മൂന്ന് പോയിൻറ്റ് എണ്ണൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ആർക്കിടെക്ചറൽ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.